ഉത്തർപ്രദേശിലെ സംഭൽ എപ്പോഴും ജനങ്ങൾ സൗഹാർദ്ദത്തോടെ ജീവിച്ചിരുന്ന ഒരു പ്രദേശമാണ്. 1526 അല്ലെങ്കിൽ 1528 സഹീറുദ്ദീൻ ബാബർ, ചരിത്രം ബാബർ എന്ന് വിളിക്കുന്ന ചക്രവർത്തി അവിടെ 3 പള്ളികൾ പണി കഴിപ്പിച്ചിട്ടുണ്ട്. അതിലൊരു പള്ളി സംഭൽ ജില്ലയിലെ ഷാഹി ജുമാ മസ്ജിദാണ്. മറ്റൊരു പള്ളി 992 ഇന്ത്യ രാജ്യത്തിന്റെ തീരാ കളങ്കമായി താഴികക്കുടങ്ങളെ തല്ലി തകർക്കപ്പെട്ട നിലയിൽ രാജ്യത്തിനെന്നും കളങ്കമായി നിന്ന ബാബരി മസ്ജിദാണ്. മറ്റൊരു പള്ളി തൊട്ടടുത്ത പാനിപ്പത്തിൽ നിർമ്മിച്ച പള്ളിയാണ്. ഈ 3 പള്ളികളും 1528 നിർമ്മിച്ചു എന്നാണ് ചരിത്രം. 17-ാം നൂറ്റാണ്ടിൽ ജഹാംഗീർ ചക്രവർത്തി ഭരിച്ചിരുന്ന കാലത്ത് ഇന്ന് വിവാദം നടക്കുന്ന ഷാഹി മഹൽ ജുമാ മസ്ജിദ് പുതുക്കി പണിഞ്ഞിട്ടുണ്ട്. അതുപോലെ ജഹാംഗീറിന് ശേഷം ഷാജഹാൻ ചക്രവർത്തി അതേ പള്ളി പുതുക്കി പണിഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ 500 വർഷത്തിലേറെയായി മുസ്ലിങ്ങൾ സുജൂദ് ചെയ്യുന്ന മറ്റൊരു ദേവാലയത്തെ കൂടി വിവാദങ്ങളിലേക്ക് വലിച്ചിടാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളൊന്നുമില്ല. എന്നാൽ 1878 ഒരാൾ പറഞ്ഞു, ആ പള്ളി ഞങ്ങൾക്ക് വിട്ടുതരണം, അത് ഞങ്ങളുടെ കൽക്കിയുടെ അവതാരം ഇറങ്ങുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞ് അവിടുത്തെ ജില്ലാ കോടതിയെ സമീപിക്കുന്ന നേരത്ത് ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടുണ്ട്, ജില്ലാ കോടതികൾ ഒന്നടങ്കം തള്ളിക്കളഞ്ഞു, പറ്റില്ല, അങ്ങനെ ഒരു ദേവാലയത്തെ നിങ്ങളുടെ ആസൂത്രിതമായ ശ്രമങ്ങൾക്ക് വിട്ടുതരാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നവർ പറഞ്ഞു വെച്ചു. മാത്രമല്ല, ആലോചിച്ചു നോക്കൂ, ഈ സംഭവം നടക്കുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് എപ്പോഴാണ് സംഭലിലെ ഷാഹി ജുമാ മസ്ജിദ് വാർത്തകളിലേക്ക് വരുന്നത്? ഈ മാസം 19-ന് അവിടുത്തെ കോടതിയിലേക്ക് 17 ഹർജികൾ ചെല്ലുകയാണ്. ഈ പള്ളി ഞങ്ങളുടേതാണ്, ഞങ്ങൾക്ക് വിട്ടുതരണം. ശ്രീരാമനെ വിട്ടിട്ട് കൽക്കിയെ വലിച്ചു കൊണ്ടുവരികയാണ്. ആലോചിച്ചു നോക്കൂ, ഹൈന്ദവ സഹോദരങ്ങളോടാണ് പറയാനുള്ളത്. ഹൈന്ദവാവതാരങ്ങളായ അവരാരാധിക്കുന്ന ബഹുമാനിക്കുന്ന മൂർത്തികളെ മുഴുവനും വലിച്ചിഴച്ചു കൊണ്ടുവന്ന സാമൂഹിക അന്തരീക്ഷത്തിൽ മലീമസമാക്കുന്നതിനെതിരെ നിങ്ങളാണ് ശബ്ദിക്കേണ്ടത്. ഇത് കൽക്കിയുടെ അവതാരം ഇറങ്ങുന്ന പള്ളിയാണ്, സ്ഥലമാണ്. അതിന്റെ താഴെ ഒരു ഹരിഹർ മന്ദിർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് പൊളിച്ചിട്ടാണ് സഹീറുദ്ദീൻ ബാബർ ആ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ പള്ളി ഞങ്ങൾക്ക് സർവേക്ക് വിട്ടുതരണമെന്ന്. അതിന്റെ അടിമട്ട് തോണ്ടിയെടുത്തിട്ട് പണ്ടെങ്ങോ അവിടെ ആരാധനാലയമുണ്ടായിരുന്നോ എന്ന് അന്വേഷിക്കണമെന്ന്. ആരാണ് ഹർജി കൊടുക്കുന്നത്? ഗ്യാൻവാപി പള്ളിക്കെതിരെ ഹർജി കൊടുത്തയാൾ, മധുരയിലെ പള്ളിക്കെതിരെ ഹർജി കൊടുത്തയാൾ. അയാളുടെ വ്യക്തമായ ലക്ഷ്യത്തോടുകൂടി കോടതിയെ സമീപിക്കുമ്പോൾ കോടതിക്ക് പറയാവുന്ന ന്യായമായ ഒരു വർത്തമാനമുണ്ട്. ഈ രാജ്യത്ത് കൃത്യമായ ഒരു നിയമമുണ്ട്. ഏതെങ്കിലും ഒരു വർഗീയവാദി ഏതെങ്കിലും ഒരു പള്ളി ചൂണ്ടിക്കാണിച്ച്, ഏതെങ്കിലും ഒരു ആരാധനാലയം ചൂണ്ടിക്കാണിച്ച്, ഏതെങ്കിലും ഒരു ക്ഷേത്രം ചൂണ്ടിക്കാണിച്ച് അത് ഞങ്ങളുടേതാണ് എന്ന് പറയുമ്പോ രാജ്യത്തെ കോടതികൾ പറയേണ്ടത് അവന് ഓശാന പാടുന്ന വർത്തമാനമല്ല, 1991 പ്ലേസസ് ഓഫ് വർഷിപ്പ് നിയമം പാസാക്കിയ രാജ്യമാണ് നമ്മുടേത്. നമ്മുടെ രാജ്യത്ത് ആരാധനാലയ നിയമമുണ്ട്. എന്താണ് പ്ലേസസ് ഓഫ് വർഷിപ്പ് ലോ? എന്താണ് പ്ലേസസ് ഓഫ് വർഷിപ്പ് നിയമം? 1947 ഓഗസ്റ്റ് 15-ന് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇവിടെയുള്ള ആരാധനാലയങ്ങൾ ഏതവസ്ഥയിലായിരുന്നു? അത് പള്ളിയാണോ, അമ്പലമാണോ, ചർച്ചുകളാണോ, സിനഗോഗുകളാണോ, ബുദ്ധന്മാരുടെ ക്ഷേത്രങ്ങളാണോ, എന്തോ ആയിക്കൊള്ളട്ടെ, 947 ഓഗസ്റ്റ് 15-ന്റെ സ്വാതന്ത്ര്യ പുലരിയിൽ ഈ രാജ്യത്തെ ദേവാലയങ്ങൾ ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിലാണ് നിലനിൽക്കേണ്ടത്, ആ സ്റ്റാറ്റസിലാണ് നിലനിൽക്കേണ്ടത്. പിന്നീട് അവിടെ ചർച്ചകളുടെ അടിസ്ഥാനമില്ല, അതിന്റെ മേലെ അവകാശവാദങ്ങളില്ല, അതിലേക്ക് അവകാശങ്ങളുമായി കടന്നു ചെല്ലാനും പാടില്ല. വളരെ കൃത്യമായി രാജ്യത്തിന്റെ തെരുവോരങ്ങളിലെ ദേവാലയങ്ങളുടെ പേരിൽ ജനങ്ങൾ തമ്മിലടിക്കരുത് എന്ന ശരിയായ ബോധമുണ്ടായിരുന്ന രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ പാർലമെന്റിൽ പാസാക്കിയെടുത്ത നിയമമാണ് 991-ലെ പ്ലേസസ് ഓഫ് വർഷിപ്പ് ലോ എന്ന് പറയുന്നത്. ആ നിയമം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. നമ്മളത് പഠിച്ചിരിക്കേണ്ടതാണ്. 947 ഓഗസ്റ്റ് 15-ന് ഒരാരാധനാലയം ആലങ്ങാടുള്ളത് മുസ്ലിം പള്ളിയാണെങ്കിൽ ആ നിലയിൽ തന്നെയാണത് തുടരേണ്ടത്. ആ സ്റ്റാറ്റസ് ആണ് അതിന് ഇനിയും ഉണ്ടാകേണ്ടത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിയമം വന്നത്? ഒരു ബാബരി മസ്ജിദ് ആവർത്തിക്കാതിരിക്കാനാണ്, ഒരു ക്ഷേത്രങ്ങളും വീണു പോകാതിരിക്കാനാണ്, ഒരു ചർച്ചുകൾക്കും കേടുപാടുകൾ പറ്റാതിരിക്കാനാണ്. ഇവിടുത്തെ ആരാധനാലയങ്ങൾ പൊളിച്ചു കളഞ്ഞ മനുഷ്യർ പരസ്പരം തല്ലുന്ന അവസ്ഥകൾ ഉണ്ടാകാതിരിക്കാൻ തന്നെയാണ് അത്തരം നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് വന്നത്. എന്നാൽ അതിനെ മുഴുവനും കാറ്റിൽ പറത്തിയത് ഈ അടുത്ത കാലത്താണ്. ഗ്യാൻവാപി പള്ളി പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട്, സർവേയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി തന്നെ ഈ നിയമത്തിനെതിരെ രംഗത്ത് വന്നു. അവിടെ സർവേ നടത്താനുള്ള അംഗീകാരം നൽകി. നവംബർ 19-ന് സംഭലിലെ ഷാഹി ജുമാ മസ്ജിദിലേക്ക് സർവേ നടത്തണമെന്നാവശ്യപ്പെട്ടപ്പോ കോടതി പറയേണ്ടത് ഒരിക്കലും അത് പറ്റില്ല എന്നായിരുന്നുവെങ്കിൽ കോടതി തിടുക്കം കാണിച്ചുകൊണ്ട് സർവേ നടത്താൻ വേണ്ടി ആളെ ഏൽപ്പിക്കുകയാണ്. ഒരു കൂട്ടം ആളുകൾ സർവേക്ക് വന്നു. അന്നവിടുത്തെ മഹല്ല് കമ്മിറ്റിയുണ്ട്. അവരൊന്നിച്ചിരുന്ന് സർവേ ചെയ്തതിൽ നിന്ന് യാതൊരു തരത്തിലും സംശയാസ്പദമായ ഒന്നും ലഭിച്ചിട്ടില്ല. ഒന്നും ലഭിക്കാതെ വന്നപ്പോഴാണ് വീണ്ടും നവംബർ 24-ാം തീയതി ആ പള്ളിയിലേക്ക് വീണ്ടും തിരിച്ചെത്തുന്നത്. അന്ന് വന്നത് പോലീസുകാർ മാത്രമല്ല. നിങ്ങൾ ചാനലുകൾ മറിച്ചു നോക്കൂ, എത്രയെല്ലാം ഇന്റർനെറ്റ് സംവിധാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയാലും നാഷണൽ മീഡിയകളടക്കം എഴുതിയില്ലേ, അവിടേക്ക് സംഭലിലേക്ക് അന്ന് വന്നതിൽ അധികാരികൾ മാത്രമല്ല, അന്ന് വന്നത് പോലീസുകാർ മാത്രമല്ല, ഒരു കൂട്ടം ആളുകൾ മതാന്ധതയുടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പള്ളിയിലേക്ക് ഇരച്ചു വന്നു.
പുരോഹിതന്മാർ വന്നു. വലിയ പ്രശ്നകലുഷിതമായ അന്തരീക്ഷം വന്നപ്പോ ബാബരി മസ്ജിദ് വീണുപോയതിന്റെ നോവ് മാറാത്ത ഓർമ്മകളുള്ള UP-യിലെ മുസ്ലിങ്ങൾ സംഘടിച്ചു. ഞങ്ങളുടെ ആരാധനാലയം 500 കൊല്ലമായി ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന, സുജൂദ് ചെയ്യുന്ന ആരാധനാലയത്തിന് ഇനി ഒരിക്കൽ കൂടി ഒരു ബാബരിയുടെ നോവ് സഹിക്കാൻ കഴിയില്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് രാജ്യത്തിന്റെ നിയമങ്ങൾക്കും നിർമ്മാണങ്ങൾക്കും അപ്പുറത്ത് വർഗീയത പടർന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അവിടെ ജനങ്ങൾ ഒരുമിച്ച് കൂടിയത്. അവരുടെ ഇടയിലേക്കാണ് വെടിവെപ്പ് നടന്നത്. അതിൽ നിന്നാണ് ആറാളുകൾ പിടഞ്ഞു വീണതിന്റെ വർത്തമാനം നമ്മളെല്ലാവരും പത്രമാധ്യമങ്ങളിൽ വായിക്കുന്നത്. അവിടെ നമുക്ക് പറയാനുള്ള ചില വിഷയങ്ങളില്ലേ? നമ്മുടെ രാജ്യത്തെ കോടതികൾ ആർക്കു വേണ്ടിയാണ് സംസാരിക്കുന്നത്? രാജ്യത്തിന്റെ ഭരണകൂടങ്ങളെ ശരിയായ സമയത്ത് തിരുത്തുവാനുള്ള ഉത്തരവാദിത്തം രാജ്യത്തെ കോടതികൾക്കുണ്ട്. ഭരണകൂടങ്ങൾ സമ്മർദ്ദങ്ങൾ ഏൽപ്പിക്കുന്ന നേരം അതിന്റെ മേലെ നിന്നുകൊണ്ട് രാജ്യത്തിന്റെ നിയമവും ഭരണഘടനയും ഉയർത്തിപ്പിടിച്ച് ന്യായം പറയേണ്ടതിന് പകരം ഏതെങ്കിലും ഒരു വർഗീയവാദി ഏതെങ്കിലും ഒരു ആരാധനാലയത്തിന് നേരെ വിരൽ ചൂണ്ടുമ്പോ അതെഴുതി കൊടുക്കാനല്ല രാജ്യത്തിന്റെ ജുഡീഷ്യറികൾ ശ്രമിക്കേണ്ടത്. രാജ്യത്തിന്റെ ജുഡീഷ്യറികളുടെ ഉത്തരവാദിത്തം അവർ നിറവേറ്റുക തന്നെ വേണം. സംഭലടക്കമുള്ള സംഭവങ്ങളിൽ കൃത്യമായ അന്വേഷണങ്ങൾ വേണം. ഒന്നിച്ചുകൂടിയ ജനങ്ങളുടെ നടുത്തളത്തിലേക്ക് വെടിവെച്ചത് ആരാണെന്ന ശരിയായ അന്വേഷണങ്ങൾ ഉണ്ടാകണം. ഞാൻ പറഞ്ഞു വരുന്നത്, ഓ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം വിഷയങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടാകേണ്ടതാണ്. വിവിധ ബില്ലുകൾ വന്നു, വഖഫ് ബില്ല് വന്നു, മദ്രസയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ വന്നു, വിവിധ വിഷയങ്ങൾ വന്നപ്പോഴും കൃത്യമായ സംയമനം പാലിച്ച മുസ്ലിങ്ങളെ ഒരിക്കൽ കൂടി തെരുവിലേക്ക് ഇറക്കി, ഒരിക്കൽ കൂടി രാജ്യത്ത് കലാപങ്ങൾ അഴിച്ചുവിട്ട്, ഒരിക്കൽ കൂടി പരസ്പരം ചെല്ലിച്ച് അതിന്റെ നടുവിലൂടെ മറ്റൊരു ബാബരിയുടെ നിർമ്മാണത്തിനാണ് ഗ്യാൻവാപ്പിയിൽ ശ്രമം നടന്നത്. അതിന്റെ ബാക്കിയാണ് ഇന്ന് വരെ വിവാദങ്ങളിലൊന്നുമില്ലാത്ത ഒരു പള്ളിയെ, 500 കൊല്ലമായി മുസ്ലിങ്ങൾ ആരാധന ചെയ്യുന്ന ഒരു പള്ളിയെ, സാമൂഹിക അന്തരീക്ഷം വളരെ നല്ല രീതിയിൽ, നല്ല ചുറ്റുപാടിൽ എല്ലാവരും സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു സ്ഥലത്തെ വർഗീയമായി ധ്രുവീകരണം നടത്തി വെട്ടിമുറിച്ച ഹൈന്ദവ അവതാരങ്ങളുടെ പേരുകൾ ദുരുപയോഗം ചെയ്ത രാജ്യത്തെ രക്തപ്പുഴയൊഴുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ഒരു ഭാഗത്ത് ശ്രീരാമന്റെ പേരിൽ എത്രയോ കബന്ധങ്ങൾ വീണു. ഇതാ കൽക്കിയുടെ പേരിൽ പള്ളികൾ കയ്യേറാൻ ആളുകൾ വരുന്നു. ശ്രീരാമന്റെ പേരുപയോഗപ്പെടുത്തിയിട്ട് ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് പലയിടങ്ങളിൽ അക്രമം അഴിച്ചുവിടുമ്പോൾ എന്റെ ഹൈന്ദവ സഹോദരങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ മതങ്ങളെ, മതമൂല്യങ്ങളെ, മതത്തിന്റെ ആശയങ്ങളെ, മതത്തിന്റെ ചിഹ്നങ്ങളെ, മതത്തിന്റെ മുദ്രാവാക്യങ്ങളെ ദുരുപയോഗം ചെയ്ത അധികാരം മാത്രം ലക്ഷ്യമാക്കി കടന്നു വരുന്ന ഇത്തരം ആഭാസങ്ങൾക്കെതിരെ വിശ്വാസികൾ എന്ന നിലയിൽ നിങ്ങൾ ശബ്ദിക്കേണ്ടതുണ്ട്. എല്ലാ കാലത്തും പ്രശ്നകലുഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിലൂടെ ഉയർച്ചകളൊന്നുമില്ലാത്ത അവസ്ഥയിൽ തളച്ചിടുക എന്നുള്ളത് വലിയൊരു അജണ്ടയാണ്.
വിവാദങ്ങൾ നടക്കുന്നു, പ്രശ്നങ്ങൾ നടക്കുന്നു. അതിന്റെ ഇടയിൽ എങ്ങനെയാണ് വിദ്യാഭ്യാസപരമായ മുന്നേറ്റങ്ങൾ ഉണ്ടാവുക? അതിന്റെ ഇടയിൽ എങ്ങനെയാണ് ചിന്താപരമായ മുന്നേറ്റങ്ങൾ ഉണ്ടാവുക? ബൗദ്ധികമായ വിചാരങ്ങൾ ഉണ്ടാവുക? നമ്മൾ എങ്ങനെയാണ് ഉയർന്ന സാമ്പത്തിക സ്ഥിതിയിലേക്ക് പോവുക? ഒരിക്കലുമില്ല. വിവാദങ്ങൾ സൃഷ്ടിച്ച് ഭയപ്പെടുത്തി പേടിപ്പെടുത്തി അതിന്റെ നടുത്തളത്തിൽ എല്ലാ കാലവും ഉമ്മത്തിനെ തളച്ചിടാമെന്നുള്ള ചിന്തയുടെ ബാക്കിപത്രം കൂടെയാണ് സംഭലിൽ നിന്ന് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത്, രാജ്യത്തിന്റെ ജുഡീഷ്യറികൾ നീതിയും ന്യായവും മുറുകെ പിടിച്ച് രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് കാവൽ നിൽക്കേണ്ടതുണ്ട്, ന്യായത്തോടൊപ്പം നിൽക്കേണ്ടതുണ്ട്. അധികാരത്തിന്റെ മറവിലിരുന്നു കൊണ്ട് പലരും ആസൂത്രണം ചെയ്യുന്ന പദ്ധതികൾക്കൊപ്പിച്ച് പേന ചലിപ്പിക്കുകയല്ല നീതിമാന്മാരായ ജഡ്ജിമാരും നീതിപീഠങ്ങളും ചെയ്യേണ്ടത് എന്ന് ആവർത്തിച്ചു പറയുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തെ പള്ളികളും നമ്മുടെ രാജ്യത്തെ ആരാധനാലയങ്ങളും നമ്മുടെ രാജ്യത്തെ ക്ഷേത്രങ്ങളുമൊക്കെ നിലനിൽക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണങ്ങൾ വീണ്ടും ചിട്ടപ്പെടുത്തുകയും പുനരാലോചനകൾ നടത്തുകയും വേണം. അത്.